വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴയകാല തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിനായിട്ട് എടുത്തിരിക്കുന്നത് വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പും അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചെറുപയർ കൂടി ചേർത്തിട്ടുള്ള തോരനാണ്. വാഴക്കൂമ്പിന് എടുത്തിരിക്കുന്നത് ഏത്തവാഴയുടെ വാഴക്കൂമ്പാണ് കേട്ടോ. ഇത് കുറച്ച് മൂത്ത് പോയി അതിൻ്റെ പുറകിലത്തെ ഇതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ അത് 2-3 നമുക്കൊന്ന് വാടിയ പുറം തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റിക്കളയാം. ഈ വാഴക്കൂമ്പ് പൊളിച്ച് മാറ്റി കളയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ പൂവ് അത് വേണമെങ്കിൽ നമുക്ക് ഈ കൂമ്പരിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ പൂവെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ തേനിരിക്കുന്ന ഭാഗമുള്ളത്, അത് പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗം പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ബാക്കി ആ പൂവ് ഈ തോരൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാവുന്നതാണ് കേട്ടോ. അതും നല്ലതാണ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അപ്പോൾ ഇതിൻ്റെ മൂടൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് രണ്ട് വശവും കണ്ടിച്ച് കളയുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളത്തിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കറ പോകാൻ എളുപ്പമുണ്ട്. ഈ വെള്ളത്തിലിടുന്നില്ലെങ്കിൽ നമുക്ക് ഇത് അരിഞ്ഞിട്ട് അത് കുറച്ച് എണ്ണ പുരട്ടി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് ഒരു തോരനാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നൂല് ചിലപ്പോൾ കാണും, ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒരു പപ്പടത്തി കുത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചുറ്റിച്ചാൽ ആ നൂല് കിട്ടും. ഇപ്പോൾ ഇതിനകത്ത് നൂലൊന്നുമില്ല. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കാന്താരിമുളകുമാണ് ചേർത്തിരിക്കുന്നത്, കറിവേപ്പിലയും. ഇപ്പോൾ ചുമന്നുള്ളി നമുക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം, കുറച്ചധികം എടുത്താലും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവോളയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കത് കുക്ക് ചെയ്യാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാരണ തോരനൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ കാന്താരിമുളക് ഒന്ന് നന്നായിട്ട് ചതച്ച് അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് കഴുകി തോരാൻ വെച്ചിരുന്ന വാഴച്ചുണ്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞളിട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളം ഒട്ടും ഇതിനാവശ്യമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ വേവേ ഉള്ളൂ. അത് ചെറിയ തീയിൽ വെച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ആദ്യമേ ഉള്ളി വെളുത്തുള്ളി എല്ലാം ചതച്ച് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ലാസ്റ്റ് തേങ്ങ ഇട്ടു. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ, ഉപ്പിട്ട് വേവിച്ച് വെച്ച ചെറുപയർ അതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്
ഇനി അത് മൂടി വെക്കുകയൊന്നും വേണ്ട. ചെറുപയറൊക്കെ വെന്തതാണല്ലോ, അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ, വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇനി അതൊന്ന് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ചെറുപയർ വാഴച്ചുണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കമൻസും അറിയിക്കണേ.
മറ്റൊരു നാടൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ thank you for watching.